ഇന്ന് പാവയ്ക്ക വെച്ച് ഒട്ടും കയ്പില്ലാതെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു 3 പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരെണ്ണം ഒത്തിരി വലിപ്പമുള്ളതാണ്, പിന്നെ 2 ചെറിയ പാവയ്ക്കയും. ഈ പാവയ്ക്കയൊക്കെ നമ്മൾ നല്ലതുപോലെ കഴുകിയെടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയ വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് നല്ല വൃത്തിയായിട്ട് പാവയ്ക്ക കഴുകിയെടുക്കണം. ആ രീതിയിൽ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളത് പാവയ്ക്കയാണിത്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ പാവയ്ക്കയെല്ലാം ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റിക്കളയാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിൽ നെടുകെ കീറിയിട്ട് നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കുകയായിരിക്കും നല്ലത്. ഞാൻ ഈ രീതിയിൽ ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഈ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നങ്ങോട്ട് പെറുക്കി മാറ്റിക്കളയാം. ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് ഇതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ ഉപ്പിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ശേഷം നമുക്ക് നന്നായിട്ട് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പാവയ്ക്ക റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ച് കഴിയുമ്പോൾ പാവയ്ക്കയിൽ നിന്ന് ഇതുപോലെ ധാരാളം വെള്ളം ഇറങ്ങി വരും. ഇനി നമ്മൾ ചെയ്യുന്നത് പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിനായിട്ട് ഇതുപോലെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പം നമ്മൾ ഈ പാവയ്ക്കയിലെ വെള്ളം നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഈ രീതിയിൽ ഇങ്ങനെ നല്ലതുപോലെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നത് കോരി മാറ്റാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള പാവയ്ക്കയും കൂടി ഇതുപോലെ നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ട പാവയ്ക്കയിൽ നിന്ന് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കളയാം. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഏകദേശം ഗോൾഡൻ കളറായപ്പം എണ്ണയിൽ നിന്നും കോരി മാറ്റി എടുക്കാം. ഇനി ചെയ്യുന്നത് ഇതുപോലെ വലിയൊരു സവോള നീളത്തിൽ അരിഞ്ഞത് ആ പാവയ്ക്ക വറുത്ത അതേ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഈ ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് ഒരു 2ഓ 3ഓ പച്ചമുളക്, ഇപ്പം ഞാൻ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്കതേ എണ്ണയിൽ തന്നെ വറുത്ത് കോരിയെടുക്കാം. ഇനി നമ്മൾ വറുത്തെടുത്ത പാവയ്ക്കയും ഈ സവോളയും ഈ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും എല്ലാം കൂടി ഒന്നിച്ചിട്ട ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ രീതിയിൽ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോഴാണ് അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരിക. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് നമുക്കതിങ്ങനെ മാറ്റി വയ്ക്കാം.
ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് ചുവന്നുള്ളി, ഇതുപോലെ ഒരു 10-15 ചുവന്നുള്ളിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഈ രീതിയിൽ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ പാവയ്ക്കയൊക്കെ വറുക്കാനെടുത്ത ആ എണ്ണ ബാക്കിയിരുന്നതിൽ നിന്നും കുറച്ച് എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പം ഈ ചുവന്നുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ആ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഈ മുളക് പൊടിയും ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാവയ്ക്കയുടെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുളക് പൊടി പാവയ്ക്കയുടെ എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ എണ്ണ കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതേ എണ്ണ തന്നെ, ആ പാവയ്ക്ക വറുത്ത് കോരിയ എണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പാവയ്ക്ക റെഡിയായി കഴിഞ്ഞു. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഈ സമയത്ത് അല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പാവയ്ക്ക ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒട്ടും കയ്പൊന്നുമില്ല, നല്ല രുചിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണേ. Thank.